October 20, 1923. VS എന്ന് നമ്മൾ ചുരുക്കപ്പേരിൽ വിളിക്കുന്ന VS Achuthanandan ജനിച്ചത് അന്നാണ്. ആ കാലഘട്ടം നമുക്കറിയാം. ആ കാലഘട്ടത്തിൽ വസൂരി വന്നാൽ അവരെ ഒറ്റപ്പെടുത്തുകയാണ് പതിവ്. അതായത് ദൂരെ എവിടെയെങ്കിലും ഒരു ചെറ്റക്കുടിൽ കിട്ടി അതിൽ പാർപ്പിക്കും. ഒന്നുകിൽ ജീവനോടെ തിരിച്ചു വരാം, അതല്ലെങ്കിൽ മരിച്ചാൽ ആ ചെറ്റക്കുടിലോടുകൂടി തന്നെ കത്തിക്കും. ഈ അമ്മയ്ക്കും വസൂരി വന്നു. അതുപോലെ തന്നെ ഒരു ദൂരെ ഒരു ചെറ്റക്കുടിൽ കെട്ടി അവിടെ പാർപ്പിച്ചു. ഇനി ഒന്നുകിൽ സുഖപ്പെട്ട് തിരിച്ചു വരണം, അതല്ലെങ്കിൽ ഈ മരണത്തിലേക്ക്. തൻ്റെ മരണം അടുത്തു എന്നു ആ അമ്മയ്ക്ക് ബോധ്യം വന്നപ്പോൾ മക്കളെ കാണാനുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. നമ്മളെ അച്ഛൻ നമ്മളെ കൂട്ടി ഒരു വയൽവരമ്പത്ത് നിന്നുകൊണ്ട് ദൂരെ കൈ ചൂണ്ടി ഒരു ചെറ്റക്കുടിലേക്ക് കാണിച്ചുകൊണ്ട് പറഞ്ഞു, അവിടെയാണ് നിങ്ങളുടെ അമ്മ. പറഞ്ഞു തീർന്ന അടുത്ത നിമിഷത്തിൽ ആ ചെറ്റക്കുടിൽ നിന്നൊരു തീ ഉയരുന്നത് കണ്ടു. അത് നോക്കി നിന്ന് നമ്മൾ തിരികെ വീട്ടിലേക്ക് പോയി. പിന്നെ ആ 4 വയസ്സുകാരൻ്റെ എല്ലാം എല്ലാം അച്ഛനായിരുന്നു. സ്കൂളിൽ ചേർത്തപ്പോൾ സഹപാഠികൾ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു. വളരെ വിഷമത്തോടുകൂടി തിരിച്ച് വീട്ടിൽ വന്ന ആ മകന് വീതിയുള്ള ഒരു അരപ്പട്ട ഉണ്ടാക്കി ആ മകന്റെ അരയിൽ ചുറ്റിക്കൊടുത്തു. അടുത്ത ദിവസവും സ്കൂളിൽ ചെന്നപ്പോൾ പരിഹാസം. ആ അരപ്പട്ട ഊരി നന്നേ ഒരു പൂശു പൂശി. അതിനുശേഷം ആ കുട്ടിയെ ജാതി പറഞ്ഞാരും ആക്ഷേപിച്ചില്ല. VS അച്യുതാനന്ദന്റെ ആദ്യത്തെ പ്രതിഷേധ സമരം. അടുത്ത ദിവസം സ്കൂൾ വിട്ട് വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ കിടന്ന് വിറയ്ക്കുന്നു, കടുത്ത പനി. വൈദ്യർ പല മരുന്നും കൊടുത്തു, അതിനോടൊപ്പം പ്രാർത്ഥിക്കണമെന്നൊരു ഉപദേശവും. അടുത്ത ദിവസങ്ങളിൽ പല പല മരുന്നുകൾ അച്ഛനും മാറി മാറി പരീക്ഷിച്ചു നോക്കി. കൂടെ എല്ലാ ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥിച്ചു. പക്ഷേ ആ കുട്ടികളുടെ പ്രാർത്ഥന ഒരു ദൈവവും കേട്ടില്ല. 11-ാം വയസ്സിൽ അച്ഛൻ ആ കുട്ടികളെ വിട്ടു പിരിഞ്ഞതിന് ശേഷം ഇന്ന് 101-ാം വയസ്സ് വരെ പിന്നെ ഒരു ദൈവങ്ങളെയും വിളിച്ച് അപേക്ഷിച്ചിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടില്ല, ഒരു ക്ഷേത്രങ്ങളിലും പള്ളികളിലും പോയിട്ടുമില്ല. VS എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ ജനനം അവിടെ തുടങ്ങുന്നു. അങ്കിൾ അമ്പലത്തിൽ പോകാറുണ്ടോ എന്ന് കുട്ടികളുമായി നടന്ന സംവാദത്തിൽ ഒരു കുട്ടി ചോദിച്ചപ്പോൾ അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വിശ്വാസം അവർക്ക് എങ്ങനെ പറഞ്ഞു കൊടുത്തു എന്ന് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ അമ്പലത്തിലൊക്കെ പോകാറുണ്ടോ?
അമ്പലത്തിലെല്ലാം മുമ്പ് പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ എല്ലാ അമ്പലങ്ങളിലും തർക്കമോ വല്ല കാര്യങ്ങളോ ഉണ്ടാകുകയാണെങ്കിൽ അതേപ്പറ്റി എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് ക്ഷേത്ര ഭാരവാഹികൾ ശ്രമിച്ചാൽ അവരോടൊപ്പം ക്ഷേത്രത്തിൽ പോകാറുണ്ട്.
നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ദൈവം ഏതാണ്? ഇഷ്ടപ്പെട്ട ദൈവം?
ദൈവവും ദേവനെയും എല്ലാം തന്നെ എനിക്കിഷ്ടമാണ്. ഇന്ന ആളെന്നൊന്നും ഇല്ല. അവരെല്ലാം ഉണ്ടോ, ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നെല്ലാം ഉള്ള സംശയങ്ങളും നാട്ടിലെല്ലാം ഉള്ളതുപോലെ എനിക്കും ഉണ്ട്.
അച്ഛനും അമ്മയും പോയതോടെ പൂർണ്ണ അനാഥനായ അദ്ദേഹത്തിന് പഠനം നിർത്തി മറ്റു ജോലികൾക്ക് പോകേണ്ടി വന്നു. ഒരു തയ്യൽ കടയിൽ സഹായിയായി ജോലി. പിന്നീട് അസ്പിൻവാൾ ഫാക്ടറിയിൽ, കയർ ഫാക്ടറിയിൽ ഒരു ജോലി കിട്ടി. സഖാക്കളുടെ സഖാവായ പി കൃഷ്ണപിള്ള അച്യുതാനന്ദന്റെ ഉള്ളിലെ കനൽ തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ആ ഫാക്ടറിയിലെ ജോലി ഉപേക്ഷിച്ച് കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് പൂർണ്ണതോതിൽ പിന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞു. പിന്നീട് അങ്ങോട്ട് കേരളത്തിലെ മണ്ണും പെണ്ണും കാടും കനലും വെള്ളവും മലയും പുഴയും എല്ലാം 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 വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന ജനങ്ങളുടെ ഒരു ജനകീയ നേതാവായി അദ്ദേഹം വളരുകയായിരുന്നു. ഇന്ന് 2025 മരിക്കുന്നത് വരെ അദ്ദേഹം അത് പിന്തുടരുക തന്നെ ചെയ്തു. ആർക്കും എപ്പോഴും വിശ്വസിച്ച് സമീപിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു VS Achuthanandan. 18 വയസ്സ് തികയുന്നതിന് മുമ്പേ പാർട്ടി മെമ്പറായി. Communist Marxist Party of India എന്ന സംഘടന രൂപീകരിച്ച 32 മുതിർന്നവരിൽ ഒരാൾ. VSനെ മത്സരിപ്പിക്കരുതെന്ന് പാർട്ടി പലവട്ടം തീരുമാനിപ്പിച്ചപ്പോഴും ആ മനുഷ്യനെ മത്സരിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സമരത്തിലേക്ക് സഖാക്കൾ തന്നെ സമരത്തിലേക്ക് ഇറങ്ങിയ സംഭവം കേരള ചരിത്രത്തിൽ ആദ്യം. എങ്കിലും വെറും 82-ാം വയസ്സിൽ മാത്രമാണ് ആ മനുഷ്യനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തിയത്. മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുമ്പോഴും അദ്ദേഹം അഴിമതിക്ക് ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. അത് ആ അഴിമതിയിൽ അദ്ദേഹത്തിനുള്ള നിലപാട് അത് പാർട്ടി മുഖം നോക്കിയിട്ടല്ല, എല്ലാ പാർട്ടിക്കാരോടും അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചത്. പിണറായി വിജയനോട് പോലും ആ നിലപാട് അദ്ദേഹം മാറ്റിയില്ല. കേരളത്തിന്റെ എക്കാലത്തെയും മികച്ച പ്രതിപക്ഷ നേതാവ്. ഈ ജ്ഞാനവൃദ്ധനെയാണോ നിങ്ങൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുന്നതെന്ന് 40-കാരനായ രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് VS Achuthanandan നൽകിയ മറുപടിയിൽ എല്ലാം ഉണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
The LDF wins the election, by the time the next election comes around, you will have a 93-year-old chief minister.
Palakkad കണ്ണാടിയിൽ വെച്ച് VS മാധ്യമങ്ങളെ കണ്ടു. രാഹുലിനുള്ള മറുപടി കവി TS തിരുമുൻപിന്റെ കവിതയായിരുന്നു. കവിതയ്ക്ക് പിന്നാലെയായിരുന്നു ശരിക്കും തഗ്.
തല നരക്കുകയല്ല എൻ്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എൻ്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണെൻ്റെ യൗവനം തല കുനിക്കാത്തതാണ് എന്റെ യൗവനം. അമൂൽ പുത്രനാണ്, അമൂൽ പുത്രനാണ് സോണിയാഗാന്ധിയും അവരുടെ മോൻ രാഹുൽ ഗാന്ധിയുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ? അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായി കുറെ അമൂൽ പുത്രന്മാരെ ഇറക്കിയിട്ടുണ്ട്.
EMS മുതൽ EK Nayanar വരെയുള്ള പ്രഗത്ഭ ജനകീയ നേതാക്കൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ നിന്ന് നമ്മളെ വേർപിരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ആ വിടവ് നികത്താനുള്ള പ്രഗത്ഭരായ ജനസമ്മതരായ നേതാക്കൾ നമുക്ക് ഈ പാർട്ടിയിലുണ്ടായിരുന്നു. ഇന്ന് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ നമ്മെ വിട്ടു പിരിയുമ്പോൾ ആ വിടവ് നികത്തപ്പെടാതെ തന്നെ കിടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണഭൂതൻ, ഇരട്ടച്ചങ്കൻ, ഉദിച്ചു വരുന്ന സൂര്യൻ, ഇങ്ങനെ നാമം പേർന്ന ഒരു നേതാവ് നമുക്കുണ്ട്. പക്ഷേ അതൊന്നും ജനങ്ങൾ അംഗീകരിച്ചു നൽകിയതല്ല, മറിച്ച് ചില സ്തുതിപാഠകരുടെ, ചില വാഴ്ത്തുപാട്ടുകാരുടെ വെറും കരോക്ക് മാത്രമായിരുന്നു അത്. കണ്ണേ കരളേ VSA എന്ന് ജനങ്ങൾ ഏറ്റുപാടിയത് അത് വെറും കരോക്കായിരുന്നില്ല, മറിച്ച് ജനങ്ങൾ അർഹിക്കുന്ന നേതാവിന് അവർ നൽകിയ ഒരു അംഗീകാരമായിരുന്നു. അതുകൊണ്ടാണ് ആ അന്ത്യയാത്രയിൽ പോലും അദ്ദേഹത്തിന്റെ മൃതശരീരം കാണാൻ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ ഒഴുകിയെത്തിയത്. കരളുലഞ്ഞ് കണ്ണ് കലങ്ങി കണ്ണേ കരളേ VSA നിങ്ങൾക്ക് അഭിവാദ്യം എന്ന് അലറി വിളിച്ചത്. CPM-ൽ ഇനി ഇങ്ങനെ ഒരു മൃതദേഹത്തിനരികിൽ ഇങ്ങനെ ജനങ്ങൾ ഒഴുകിയെത്തുന്നതിനും മുഷ്ടി ചുരുട്ടി ആകാശത്തോട്ട് ഉയർത്തി അഭിവാദ്യം അർപ്പിക്കുന്നതിനും ഒരു പക്ഷേ പാർട്ടിക്ക് ഇവന്റ് മാനേജ്മെന്റിന് കോൺട്രാക്റ്റ് കൊടുക്കേണ്ടി വന്നേക്കാം. കണ്ണേ കരളേ എന്ന് ജനങ്ങൾ ആർത്തു വിളിച്ചത് ഈ ഒരേ ഒരു മനുഷ്യനെ മാത്രമായിരുന്നു, വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനെ. VS Achuthanandan വിട, ലാൽ സലാം. VS V വിട, എസ് സലാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.